പത്താൻകോട് പോയത് ഞാൻ ഓർമ്മിക്കുക. പത്താൻകോട് ശരിക്കും പറഞ്ഞാൽ ബസ്സൊക്കെ ചെല്ലാവുന്ന അങ്ങേയറ്റം. അത് കഴിഞ്ഞാൽ പിന്നെ കാശ്മീരിലോട്ട് തുരങ്കത്തിലൂടെയൊക്കെ പോകണമെന്നാണ് പറഞ്ഞത്. ആ കാലഘട്ടത്തിൽ പത്താൻകോട് ബോംബിട്ടായിരുന്നു പാകിസ്ഥാൻകാർ. ആ ബോംബിന്റെ ഒരെണ്ണം പള്ളിയുടെ മുമ്പിൽ, പള്ളിയുടെ മുകളിൽ കയറി വീണേന്നാണ് പറഞ്ഞത്. പൊട്ടാതെ കിടന്ന ബോംബ്. പിന്നെ അത് സൈനികർ എടുത്തുകൊണ്ട് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തെ ഓർമ്മിക്കുന്നു. പത്താൻകോടും അതുപോലെ തന്നെ മുക്സറും ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന പാകിസ്ഥാന്റെ ബോംബാക്രമണവും എല്ലാം ഓർമ്മിക്കുക. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു. പത്താൻകോടും മുക്സറിലും അതുപോലെ തന്നെ മറ്റേ രാജസ്ഥാനിലും വിവിധ കേന്ദ്രങ്ങളിൽ ഞങ്ങളുടെ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.